പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അൻപതാമത്തെ വാക്യം. യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. ഈ വേദഭാഗത്തിൽ കഫർന്നഹൂമിലെ രാജഭൃത്യന്റെ മകന്റെ രോഗശാന്തിയെക്കുറിച്ചാണ് പറയുന്നത്. തൻ്റെ മകന്റെ ജീവൻ അപകടത്തിലായപ്പോൾ അദ്ദേഹം യേശുവിനെ സമീപിക്കുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ വിശ്വാസം അത്ഭുതം കണ്ടാൽ മാത്രം വിശ്വസിക്കും എന്ന നിലയിലാണ്. പക്ഷേ യേശു അവനോട് പറയുന്നു, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. അതിനുശേഷം യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് അവൻ ഭവനത്തിലേക്ക് മടങ്ങുന്നു. വഴിയിൽ ദാസന്മാർ അവനെ അറിയിക്കുന്നു, നിന്റെ മകൻ സൗഖ്യം പ്രാപിച്ചു. സമയം പരിശോധിച്ചപ്പോൾ യേശു പറഞ്ഞ സമയത്താണ് രോഗശാന്തി സംഭവിച്ചതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇവിടെ രാജഭൃത്യനിൽ വിശ്വാസത്തിൻ്റെ വളർച്ച ദർശിക്കുകയാണ്. പ്രാർത്ഥനയിൽ വിശ്വാസത്തിന് തുടക്കം കുറിക്കുന്നു. രാജഭൃത്യൻ്റെ പ്രാർത്ഥനയാകട്ടെ തൻ്റെ മകനെ രക്ഷിക്കണം എന്നതും. തുടർന്ന് യേശുവിൻ്റെ വചനത്തിൽ അവന് വിശ്വാസമുണ്ടാകുന്നു. യേശു നേരിട്ട് അവൻ്റെ ഭവനത്തിലേക്ക് പോകുന്നില്ല, ഒരു വാക്കു മാത്രം പറയുന്നു. അത് കേട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസമാണ് അവൻ്റെ ആത്മീയ വളർച്ചയുടെ അടിസ്ഥാനം. അവൻ ഭവനത്തിലെത്തി സംഭവം തിരിച്ചറിഞ്ഞപ്പോൾ അവനും അവൻ്റെ കുടുംബവും യേശുവിൽ വിശ്വസിച്ചു. വ്യക്തിപരമായ വിശ്വാസം കുടുംബത്തെയും സമൂഹത്തെയും മാറ്റുന്ന ശക്തിയായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്തായിരിക്കണം എന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസം അത് കാണാതെ വിശ്വസിക്കണം. മനുഷ്യർ സാധാരണ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടാൽ മാത്രമേ വിശ്വസിക്കാറുള്ളൂ. എന്നാൽ രാജഭൃത്യൻ യേശുവിൻ്റെ വചനത്തിൽ അടിയുറച്ച വിശ്വാസത്തിലേക്ക് അവൻ എത്തപ്പെടുകയാണ്. വിശ്വാസം അനുസരണമാണ്. യേശുവിൻ്റെ വാക്കിൽ വിശ്വസിച്ച അദ്ദേഹം ഭവനത്തിലേക്ക് മടങ്ങുന്നു. വിശ്വാസം പ്രവൃത്തിയിൽ കാണുന്ന അനുസരണമാണ് എന്ന് ഇത് പഠിപ്പിക്കുന്നു. വിശ്വാസം അനുഭവത്തിലൂടെ ഉറപ്പിക്കുന്നതാണ്. ദാസന്മാരുടെ സാക്ഷ്യം കേട്ടപ്പോൾ തൻ്റെ വിശ്വാസം അവൻ ഉറപ്പിച്ചു.
വേദഭാഗത്തിൽ വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് കാണുന്നുണ്ട്. രാജഭൃത്യൻ്റെ മകൻ രോഗത്തിൽ നിന്ന് മോചിതനാകുന്നു. അവനും അവൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഒരാളുടെ വിശ്വാസം മുഴുവൻ കുടുംബത്തിൻ്റെ ആത്മീയ ജീവിതത്തെ മാറ്റാം. ഈ സംഭവത്തിൻ്റെ സാക്ഷ്യം ക്രിസ്തുവിൻ്റെ ശക്തിയും ദൈവവചനത്തിൻ്റെ വിശ്വസതയും മറ്റുള്ളവർക്ക് തെളിവാകുന്നു. ഒരാളുടെ വിശ്വാസം മുഴുവൻ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കും അനുഗ്രഹത്തിനും വഴിയാകുന്നു. വിശ്വാസത്തിൻ്റെ സാക്ഷ്യം പരസ്പര ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് യേശു പറഞ്ഞാൽ അത് നടപ്പാകാതെ പോകുകയില്ല എന്നതാണ്. നമുക്കും രാജഭൃത്യനെ പോലെ വചനത്തിൽ വിശ്വസിക്കുന്ന ആളുകളായി നമുക്കായിത്തീരാം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും രക്ഷയും അതിലൂടെ സംഭവിക്കും. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, കാണാതെ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ശക്തി പകർന്നു തരണമേ. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും രക്ഷയിലേക്ക് നയിക്കുവാൻ ഉതകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.